നാല് വയസ്സുകാരിയെ പുഴയിൽ വലിച്ചെറിഞ്ഞു കൊല്ലാനും മാത്രം അമ്മ സന്ധ്യ നേരിട്ട മാനസിക സംഘർഷം എന്തായിരിക്കാം? അങ്കണവാടിയിൽ നിന്ന് അമ്മയുടെ നെഞ്ചോട് ചേർന്നിറങ്ങുമ്പോൾ കുഞ്ഞു കല്യാണി ഒരുപക്ഷെ ഓർത്തു കാണില്ല ഇത് അവളുടെ അവസാന യാത്രയായിരിക്കുമെന്ന്. മണിക്കൂറുകൾ നീണ്ട നാട്ടുകാരുടെയും സ്കൂബ സംഘങ്ങളുടെയും തിരച്ചിൽ വിഫലമാക്കിക്കൊണ്ടാണ് വിറങ്ങലിച്ച കുഞ്ഞു ശരീരം മൂഴിക്കുളം പുഴയിൽ നിന്ന് ഇന്ന് പുലർച്ചെയോടെ കണ്ടെത്തിയത്. ഇതാദ്യമായല്ല അമ്മ മക്കളെ കൊലപ്പെടുത്തുന്ന വാർത്ത മലയാളികൾ കേൾക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിലായി കുടുംബ പ്രശ്നങ്ങൾ നേരിടുന്ന അമ്മമാര് സ്വയം ഇല്ലാതാകുന്നതും മക്കളെ ഇല്ലാതാക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. പ്രസവശേഷം സ്ത്രീ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ മുതൽ ഭർത്തൃവീട്ടിലെ പീഡനങ്ങൾ വരെ ഒരുപക്ഷെ ഇതിന് കാരണമായേക്കാം. അതേസമയം ക്രിമിനൽ മനസ്സോടുകൂടി കുഞ്ഞുങ്ങളെ വകവരുത്തുന്ന അമ്മമാരും കുറവല്ല. ഉയർന്നു വരുന്ന ഈ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കാൻ അധികാരികളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ പഠനങ്ങളും അന്വേഷണങ്ങളും നടക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിനുള്ളിലെ സ്ത്രീകൾ ഇത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്.